അപ്പോൾ ഇതാണ് നമ്മളെ സർക്കിള് ഗ്ലാസ് കട്ട് ചെയ്യാൻ എടുക്കുന്ന ടൂള്. പേപ്പർ ഇട്ട് ഉരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ഷോപ്പിൽ എത്തിയിരിക്കുന്നതിന് മിറർ കട്ട് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ രണ്ട് ഫീറ്റ് സർക്കിളിലാണ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് റേഡിയസ് വരുന്ന സമയത്ത് നമുക്ക് ഒരടി റേഡിയസിൽ സിക്സ് എമ്മിൻ്റെ മിറർ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാസിക്കാണ് നമുക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തിരുന്നത് നമ്മുടെ ബൈ. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടി പോയി തന്നെ നമ്മൾ. അപ്പോൾ ഗ്ലാസിൻ്റെതായതുകൊണ്ട് നമ്മൾ കട്ടിങ് കൈകാര്യം ചെയ്യുന്നില്ല, ഇവരെ കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ചെയ്യുന്നത്. റൗണ്ട് ആയതുകൊണ്ട് സ്ട്രൈറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കലുണ്ട്. അപ്പോൾ ഇത് രണ്ടടിയിൽ ആദ്യം തന്നെ സ്ക്വയർ കട്ട് ചെയ്ത് പിന്നെ അത് സർക്കിളാക്കി എടുക്കും. അപ്പോൾ ഇതാണ് നമ്മളെ സർക്കിള് ഗ്ലാസ് കട്ട് ചെയ്യാൻ എടുക്കുന്ന ടൂള്. ഇത് സക്ക് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് ഹോൾഡ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ ഈ ഒരു ഈ ഒരു പോയിന്റുള്ള ഈ ഒരു ഡയമണ്ട് ഭാഗം മൂവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഹെവി റിസ്ക്കുള്ള സംഭവമാണ്. നല്ല എക്സ്പേർട്ടായവർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു സർക്കിളെല്ലാം സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കാഴ്ചയിൽ പെട്ടെന്ന് ആ ഒരു റൗണ്ട് വരഞ്ഞ് കട്ട് ചെയ്യാന്നുണ്ടെങ്കിലും ഈ ഇത്തരത്തിലുള്ള റൗണ്ടൊക്കെ കട്ട് ചെയ്യാൻ കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളൊരു രീതി തന്നെയാണ്. പിന്നെ നമുക്കിനിത് സൈഡ് ഗ്രൈൻഡ് ചെയ്തിട്ട് പോളിഷ് ചെയ്യണം. കൈയൊക്കെ മുറിയുന്ന ഒരു ലെവലിൽ ഇപ്പോഴും ഉണ്ടാകുക, അതൊന്നും പോളിഷും കൂടി ചെയ്യാണ്ട്. അപ്പോൾ ഇത് ഗ്ലാസ് ഗ്രൈൻഡ് ചെയ്യുന്ന വീലാണ്. ഈ ഒരു ഗ്രൈൻഡിങ് വീൽ ഉപയോഗിച്ചിട്ടാണ് ഗ്ലാസിൻ്റെ എഡ്ജ് ഗ്രൈൻഡ് ചെയ്യുക. അതിന് ശേഷം ഫൈനലായിട്ട് ഇതുകൊണ്ടൊന്ന് പോളിഷ് ചെയ്യും. അങ്ങനെയാണ് ഇത് ലെവലാക്കി എടുക്കും. അപ്പോൾ രണ്ടാമത്തെ വീലിട്ടിട്ടുണ്ട്. നമ്മളെ നദീം ഭായിയാണ് നമുക്ക് വേണ്ടി ഗ്രൈൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ രണ്ടാമത്തെ വീലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്യണം.
പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ എമറിയുടെ ബെൽറ്റ് ഇതിലിട്ടിട്ട് ഇതിൻ്റെ സൈഡൊന്ന് പോളിഷ് ചെയ്തെടുക്കണം. ആ സൈഡിൽ കട്ടിങ്ങൊക്കെ വന്ന് ചെതറി വരുന്ന ഭാഗമൊക്കെ പോളിഷ് ചെയ്തെടുക്കണം. അതിപ്പോൾ ഇതിപ്പോൾ വൺ ട്വൻറ്റിയുടെ അതും അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റിയുടെ ഇട്ടിട്ടാണ് ഫൈനലായിട്ട് ഇതിൻ്റെ എഡ്ജും ടേപ്പറാക്കി എടുക്കുന്നത്. ഇത്രയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നദീം ഭായി തന്നെ അതും ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തോ. അപ്പുറത്താകുമ്പോൾ എടുക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ നദീം ഭായി അതിൻ്റെ സൈഡ് ടേപ്പറാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒരു എക്സ്പീരിയൻസിലാണ് മനസ്സിലാക്കുക. അത് വേറെ നമുക്ക് ഇതിൻ്റെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്ഷനൊന്നുമില്ല, അവരവർ കാഴ്ചയിൽ മനസ്സിലാക്കി എടുക്കണം. അപ്പോൾ ഇത് ഫെൽറ്റ് വീലാണ്. ഇതിൻ്റെ മുകളിൽ ബഫിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്, ഗ്രീൻ ബഫിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്. ആ ഒരു പൗഡർ ഉപയോഗിച്ചിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡ് വരുന്ന നമ്മളിപ്പോൾ ആ ടേപ്പറാക്കിയ ഭാഗമൊക്കെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് സ്ലോ സ്പീഡിൽ റൺ ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ ആ ഗ്ലാസിൻ്റെ പുറമേയുള്ള ചെറിയ സ്ക്രാച്ചസ് എല്ലാം പോയിട്ട് നല്ല ഷൈനിങ് ആയിട്ട് വരും. അപ്പോൾ അത് നമ്മൾ നദീം ഭായി തന്നെ ചെയ്യാൻ വേണ്ടി പോയെന്ന് അതും കൂടി കണ്ടിട്ട് നമുക്ക് ഇനിയിപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് ബാക്കി ഇത് എങ്ങനെ സെറ്റാക്കുന്നുള്ളത് കാണാം. അപ്പോൾ കാണാനും കുറച്ച് തിളക്കം കൂടി വരും ആ ഒരു സൈഡ് വരുന്ന ഭാഗമൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ മിററൊക്കെ നല്ല അടിപൊളിയായിട്ട് പാക്കിങ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. ഇനിയിപ്പോൾ ഇത് സെറ്റാക്കാൻ വേണ്ടി പോയാണ്. അപ്പോൾ ഈ ബിവൽ ചെയ്തത് ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്തുനിന്ന് ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം. ഒന്ന് ഇങ്ങോട്ടോ.
എഡ്ജ് കാണുന്നില്ലേ, നല്ല കൈമുറിയാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഷേപ്പാക്കി എടുത്ത്. അപ്പോൾ ഇത് മെയിനായിട്ട് ഷേപ്പാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ ചെതറിയ പോലെ വരും. അപ്പോൾ അതും ഒഴിവായി കിട്ടും, കാണാനും ഫിനിഷിംഗ് ആണ്. അപ്പോൾ അതൊക്കെ കണക്കൂട്ടിയിട്ടാണ് ആ ഒരു സൈഡ് കൂടി ഇങ്ങനെ ടേപ്പറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മളിത് സെറ്റാക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഫോം ബോർഡിൻ്റെ ഒരു പീസാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്, ട്വൽവ് എമ്മിൻ്റെ ഫോം ബോർഡിൻ്റെ പീസ്. അപ്പോൾ ആ ഒരു ഫോം ബോർഡ് ഇതിൻ്റെ ബാക്കിൽ ഫിറ്റാക്കിയിട്ടാണ് സെറ്റ് ചെയ്യാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഫോം ബോർഡ് അല്ലെങ്കിൽ പ്ലൈവുഡിൻ്റെ ഒരു പീസ് നമ്മൾ അവിടെ സെറ്റാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഹുക്ക് അല്ലെങ്കിൽ ബ്രാക്കറ്റ് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വേറെ രീതി എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെ ഫോം ബോർഡ് ഫിറ്റാക്കിയിട്ടും വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ ഫോം ബോർഡ് സെറ്റാക്കിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതിനെക്കൂടെയുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിററിൻ്റെ ബാക്കിലുള്ള ഈ ഒരു കോട്ടിങ് ചില സമയത്തൊക്കെ സൈഡൊക്കെ ഇളകി പോയിട്ട് പോകാറുണ്ട്. അപ്പോൾ അത് ഇളകിയാൽ തന്നെ ഈ നമ്മളിവിടെ ഗമ്മ് കൂടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഇളകി പോകാനുള്ള സാധ്യതയില്ല. നമ്മളിത് ഓപ്പണായിട്ട് വെക്കുന്നില്ല, ഒരു ഫ്രെയിമിൻ്റെ അകത്താണ് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇളകി പോവില്ല. സാധാരണ ഇതിൽ ഞാനൊരു ചെറിയൊരു ഫുട്ടേജിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ സെറ്റാക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഫോം ബോർഡ് ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ മുറിക്കണം. അതേതായാലും മുറിച്ചിട്ട് നമുക്ക് എങ്ങനെ സെറ്റാക്കുന്നുള്ളത് കാണാം. അപ്പോൾ ഫോം ബോർഡ് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫിനിഷിങ്ങുള്ള ഭാഗത്ത് ഗമ്മ് വരാത്ത രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് ഫിനിഷിങ്ങുള്ള ഭാഗത്ത് ഇതിൻ്റെ ഈ ബ്രാക്കറ്റ് പിടിപ്പിക്കുക. ഗം എപ്പോഴും അതിൻ്റെ റഫായിട്ടുള്ള ഭാഗത്ത്, ഇത് റഫ് എന്ന് പറയാൻ കഴിയില്ല, ചെറിയൊരു റഫോ ഒരു ഫൈനായിട്ടുള്ളൊരു ഭാഗം ഉണ്ടാവും. ഈ ഫോം ബോർഡ് തൊടുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാവും ഇതൊരു ഗ്ലോസി ഭാഗമാണ്, ഇതിൻ്റെ ബാക്ക് ഭാഗമാണ്. അപ്പോൾ ഈ ബാക്ക് ഭാഗത്ത് ഗമ്മ് വരേണ്ടത് ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ആദ്യം തന്നെ ഇതിൻ്റെ ലൈൻ ഇട്ട് നോക്കുക. ഇതിൻ്റെ നേരെ പകുതിയാക്കി മാർക്ക് ചെയ്തിട്ട് ഒരു സെൻറ്ററിലെ കൂടി ഒരു ലൈൻ ഇട്ട് നോക്കുക. അപ്പോൾ സ്ട്രൈറ്റ് ലൈന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ റൗണ്ട് മിറർ ആയതുകൊണ്ട് നമുക്ക് സിംഗിള് ബ്രാക്കറ്റിൽ തൂക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വെയിറ്റ് വരുന്ന സമയത്ത് ഇങ്ങനെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞ് ഇങ്ങനെ അനങ്ങി കളിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ രണ്ട് ബ്രാക്കറ്റ് കൊടുത്തിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് ബ്രാക്കറ്റും സ്ട്രൈറ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാർക്കിങ് ചെയ്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാൻ വേണ്ടി രണ്ട് കോണെന്നും ഇങ്ങനെ മാർക്കിങ് ഇടുന്നുണ്ട്. അതിന് ശേഷമാണ് ഇതിന് സർക്കിൾ വരച്ചിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ബ്രാക്കറ്റ്. ബ്രാക്കറ്റിൻ്റെ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപ ഒന്നിന് വരുന്നത്. അതിപ്പോൾ ഇതിൽ കോട്ടിങ് അടിച്ച ടൈപ്പും ഇതിൻ്റെ മുകളിൽ നല്ല ഗമ്മ് വരുന്ന ടൈപ്പ്, ഡബിൾ സൈഡ് സ്റ്റിക്കർ വരുന്നൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പോൾ നോർമലാണ് വാങ്ങിയിട്ടുള്ളത്. ഏതായാലും പിന്നെ അപ്പോക്സി ഗമ്മ് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു മാർക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ തന്നെ ആകുമ്പോൾ സ്ട്രേറ്റ് ലൈൻ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സൗകര്യം.
അപ്പോൾ സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒരു സ്ക്രൂ അടിച്ചിട്ടാണ് നമ്മൾ ഇതിനെ റൗണ്ടാക്കിയിട്ട് വരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ വരയുന്നൊന്നും കാണിക്കുന്നില്ല, അതിനുശേഷം എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ റൗണ്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം വരഞ്ഞപ്പോൾ നേരെ ചുറ്റി നല്ല സ്പിയർ പോലെ പോകുന്നു, അത് ഷേപ്പിൽ കിട്ടിയില്ല. അപ്പോൾ ഈ ഔട്ടർ ഇതിൽ വന്നതാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഡ്രില്ലടിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജിഗ്സോ ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഫോം ബോർഡ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഈ എഡ്ജൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇതിൻ്റെ മുകളിൽ സ്ട്രിപ്പ് ഒട്ടിക്കേണ്ടതാണ്, എന്നാലും ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്, നമുക്ക് കാണാനുള്ളൊരു ഫിനിഷിങ്ങിന് വേണ്ടി മാത്രം. അപ്പോൾ ബ്രാക്കറ്റ് സെറ്റാക്കാൻ വേണ്ടി പോയെന്ന്, അതിന് വേണ്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് റഫാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അപ്പോക്സി ഗമ്മ ഉപയോഗിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് സിലിക്കോൺ വെച്ചിട്ട് ഒട്ടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എനിക്കിത് ഫാസ്റ്റായിട്ട് ഒട്ടണം, അഞ്ച് മിനിറ്റ് കൊണ്ട് ഒട്ടണം, നാളെ ഇത് സെറ്റ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഒരു അറാൾഡിറ്റ് വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്യുന്നത്. സിലിക്കോണാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് സൗകര്യമാണ്, പ്രൈസും കുറഞ്ഞിട്ട് ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് രണ്ട് ബ്രാക്കറ്റ് നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ ഒന്ന് വെച്ച് സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഹോളിലെല്ലാം ഒരു എസ് എസിൻ്റെ സ്ക്രൂവും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രൂ സെറ്റായിട്ടുണ്ട്, നമ്മളെ ഗമ്മൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് വരുന്ന ഈ ഒരു ഭാഗം ഗ്രൈൻഡ് ചെയ്ത് കളയണം, ഈ ഒരു പോയിന്റുകളൊക്കെ ഗ്രൈൻഡ് ചെയ്ത് കളയണം. അതിനുശേഷം ഇവിടെ അറാൾഡിറ്റ് ആക്കിയിട്ടാണ് മിററിൽ സെറ്റാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്ട്രിപ്പ് ഒട്ടിക്കാൻ വേണ്ടി പോയെന്ന്.
പരമാവധി മിററിലേക്ക് തന്നെ സൈഡിലേക്ക് വെളിച്ചം കിട്ടുന്ന വിധത്തിൽ ഇങ്ങനെ എൻഡിലാക്കിയിരുന്ന് സെറ്റ് ചെയ്യും. ഇങ്ങനെ എൻഡിലാക്കാനൊന്നുമില്ല, ഇതിൻ്റെ സെയിം വീതി തന്നെയാണ്. പന്ത്രണ്ട് എം എം വാങ്ങിയതുകൊണ്ട് പന്ത്രണ്ട് എം എം തന്നെയാണ് ഈ പത്ത് എം എം ആണ് ഈ സ്ട്രിപ്പിൻ്റെ വീതിയുള്ളത്. അപ്പോൾ ചെറിയൊരു ഒരു എം എമ്മിൻ്റെ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ സ്ട്രിപ്പ് ഒട്ടിച്ച് കഴിഞ്ഞു. ജസ്റ്റ് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്, നമുക്ക് പിന്നീട് പണി കിട്ടി പോകും. ഗമ്മൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു സുഖത്തിൽ ഒട്ടിക്കാൻ കഴിയില്ല. അപ്പോൾ സമം പക്കയാണ്, കംപ്ലീറ്റ് എൽ ഇ ഡി work ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഗമ്മാക്കിയിട്ട് നമ്മൾ മിററിലേക്ക് ഒട്ടിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഈ മിറർ ഞാൻ അതിലേക്ക് ഒട്ടിക്കാൻ വേണ്ടി പോയെന്ന്. അതിന് മുന്നോടിയായിട്ട് ഈ സൈഡൊക്കെ നിന്ന് പേപ്പർ ടൈപ്പ് ഇട്ട് ഒട്ടിക്കുന്നത്. നമ്മളെ ഗമ്മ് ഒലിച്ച് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് സിലിക്കോൺ അടിക്കുന്നതാണെങ്കിലും അറാൾഡിറ്റോ അല്ലെങ്കിൽ അപ്പോക്സി ഗം ഏത് ഉപയോഗിക്കുന്നതാണെങ്കിലും സൈഡിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കഴിയുമെങ്കിൽ ആ മിററിൽ കൂടി ഓരോ പേപ്പർ ഒട്ടിച്ചാൽ അത്രയും നല്ലത്. കാരണം ഇതിൻ്റെ ആ ഒരു പശയുടെ ഭാഗം വന്നു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു കല അവിടെ തന്നെ ഉണ്ടാവും. കുറച്ച് പണിയാണ് കളയാൻ വേണ്ടി. അപ്പോൾ മിററിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ ഏതായാലും പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ കൈയിൻ്റെ ഗമ്മൊക്കെ തേച്ചതിന് ശേഷം കൈ ടച്ച് ആയിട്ടുണ്ടെങ്കിൽ ആ കല കളയാൻ വേണ്ടി പണിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് സെറ്റാക്കാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഈ മിററിൽ ഒരു മാർക്കിങ് ഇടിയെന്ന് കാണുന്നില്ല. അപ്പോൾ മാർക്കിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അപ്പോക്സി ഗമ്മ് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. രണ്ടും ഒരേ അളവിലെടുക്കുക. അപ്പോൾ ഇതിന് പ്രൈസ് വരുമോയെന്ന് പറഞ്ഞാൽ നമുക്ക് മിററിന് പ്രൈസ് വന്നുള്ളത് രണ്ടേ രണ്ടാണ് സ്ക്വയർ ഫീറ്റ് വരും. അതായത് രണ്ടേ രണ്ടിൻ്റെത് മുറിച്ചിട്ട് തന്നല്ല നമ്മൾ സർക്കിൾ എടുത്തത്. അപ്പോൾ നാല് സ്ക്വയർ ഫീറ്റ് നൂറ്റി മുപ്പത് രൂപയാണ് സ്ക്വ ഒരു സ്ക്വയർ ഫീറ്റ് മിറർ സിക്സ് എമ്മിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ എൽ ഇ ഡി ലൈറ്റിന് വന്നിട്ടുള്ളത് ഒരു ഒന്നേ മുക്കാൽ മീറ്ററാണ്. അതായത് രണ്ട് മീറ്ററായിട്ട് വാങ്ങാൻ കിട്ടും. എന്തായാലും രണ്ട് മീറ്ററിലെ കട്ടിങ് വരുമോ. അപ്പോൾ രണ്ട് മീറ്റർ വരുന്ന സമയത്ത് നല്ലത് വാങ്ങിയാൽ തന്നെ ഒരു നൂറ്റി ഇരുപത് രൂപ അത്രയേ വരുന്നുള്ളൂ. പിന്നെ അടുത്തായിട്ട് നമ്മൾ വാങ്ങിയത് ഇതിൻ്റെ ഡി സി അഡാപ്റ്ററും പിന്നെ അതുപോലെ തന്നെ കുറച്ച് വയറ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. അതെല്ലാം കൂടി ഒരു പത്തോ അമ്പത് രൂപേൻ്റെ സംഭവങ്ങളാണ് വന്നിട്ടുള്ളൂ. അഡാപ്റ്ററിന് ഏകദേശം ഇരുന്നൂറ് രൂപയോളം വരുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് നല്ലതാണ് വാങ്ങിയത്, സ്ലിം ആയിട്ടുള്ളതാണ് വാങ്ങിയത് കേട്ടോ, നമുക്ക് ഈ സ്വിച്ച് ബോർഡിൻ്റെ അകത്തേക്ക് പോകാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ മിററിൻ്റെ കൂടെ, മിറർ മാത്രമല്ല മിററിൻ്റെ കൂടെ നമുക്ക് ഇതും കൂടി വരും. ഇതിൻ്റെ പിന്നെ സൈഡ് പോളിഷിങ്ങും ബിവലിങ്ങിൻ്റെ ചാർജും കൂടി വരും. അത് ഒരു റണ്ണിങ് ഫീറ്റാണ് കണക്കൂട്ടോ. റണ്ണിങ് ഫീറ്റ് എന്ന് പറയുന്ന സമയത്ത് ഇതിൻ്റെ സർക്കംഫറൻസ് വരുമ്പോൾ ഏകദേശം ഒന്നേ മുക്കാൽ മീറ്റർ, ഒന്നേ മുക്കാൽ മീറ്ററിന് ഒരു പതിനഞ്ച് രൂപ വെച്ചിട്ട് ഒരു റണ്ണിങ് ഫീറ്റിൻ്റെ ചാർജ് അതും വരും. ഇത്രയൊക്കെയാണ് നമുക്കിതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഞാൻ ഒട്ടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഈ ഫോം ബോർഡിൻ്റെ പ്രൈസ് വരുമെന്ന് പറഞ്ഞാൽ നമുക്ക് അതും ഏകദേശം രണ്ട് സ്ക്വയർ ഫീറ്റാണ് വരുക. ഏകദേശം ഒരു എൺപത്തഞ്ച് രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് വരും. ഒരു നൂറ്റി അറുപത് രൂപക്ക് നമുക്ക് സാധനം കിട്ടും. പിന്നെ ഈ ബ്രാക്കറ്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് ഇരുപത്തഞ്ച് രൂപയാണ് ഒന്നിന് വരുന്നത്. അപ്പോൾ ഏകദേശം അമ്പത് രൂപ ആ ഒരു ബ്രാക്കറ്റിൻ്റെ പ്രൈസും വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പുറമേ വന്ന് വാങ്ങുമ്പോഴുള്ള പ്രൈസ് എത്രയാണെന്നുള്ള സംഭവം ഞാൻ അവസാന ഭാഗം കാണിക്കാം. നമുക്ക് ഫിറ്റാക്കുന്ന സമയത്തൊന്ന് ശരിക്കും കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇത് ഏതായാലും അഞ്ച് മിനിറ്റ് ഡ്രൈ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫിറ്റാക്കാൻ വേണ്ടി പറ്റും. ആറാളിട്ട് ഫാസ്റ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റാവുന്നതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ സെറ്റായതിന് ശേഷം ബാക്കി കാണിക്കാം. അപ്പോൾ സംഭവം ഗമ്മൊക്കെ സെറ്റായി. പിന്നെ ഇത് പാക്കാക്കി സൈറ്റിലേക്ക് പോയി. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്യുക. അപ്പോൾ സ്ക്രാച്ചസ് ഇല്ലാണ്ട് സൈറ്റിലെത്തിക്കണം, അതാണ് മെയിൻ കടമ്പ. അപ്പോൾ ഏതായാലും ഇനി സൈറ്റ് നമുക്ക് ഫിറ്റാക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ മിററൊക്കെ സെറ്റ് ചെയ്ത് സൈറ്റിൽ ഫിറ്റാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ മാർക്കിംഗ് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു വൈറ്റ് പേപ്പർ ടാപ്പ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ബാക്കിലെ ക്ലിപ്പിനെ മാർക്ക് ചെയ്ത് സ്പിറ്റ് ലെവൽ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹൈറ്റിലാണ് സെറ്റാക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൽ രണ്ട് സിക്സ് എമ്മിൻ്റെ പ്ലഗ് ഇട്ടിട്ട് ഡ്രില്ല് ചെയ്ത് ഒരു സ്ക്രൂ അടിച്ചു കൊടുക്കുക. അപ്പോൾ അഡാപ്റ്ററൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ വയറൊന്ന് കണക്ഷൻ കൊടുക്കണം. സംഭവം ഞാൻ ഇൻസുലേഷനാണ് ചെയ്യുന്നത്, കാരണം ഇതിൻ്റെ വയറ് ഇതിലേക്ക് തിരിച്ച് നമുക്ക് അങ്ങോട്ട് കയറ്റി കൊടുക്കണം. എന്നാലേ നമുക്ക് ഈ വയറ് കാണാത്ത വിധത്തിൽ നിൽക്കും. നമ്മുടെ കണക്ടർ വെക്കുന്നതാണെങ്കിൽ അത് അകത്തേക്ക് കയറ്റാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ സംഭവം ഞാൻ ആ ബ്രാക്കറ്റിലൊന്ന് കൊളുത്തി കൊടുക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക, ഈ റൗണ്ട് ആയതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടില്ല. അപ്പോൾ സംഭവം സെറ്റായി. ഇനിയിപ്പോൾ ഒരു ടവൽ കൊളുത്താനുള്ളൊരു ചെറിയൊരു റോഡുണ്ട്, അതും കൂടി ഒന്ന് സെറ്റാക്കണം.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്വിച്ച് എവിടെയാണ് കൊടുത്തിട്ടുള്ളത്? ഇതിൻ്റെ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ അകത്ത് ഹൈഡാകുന്ന വിധത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ടോട്ടൽ ചെയ്യാനുള്ള പ്രൈസ് എന്ന് പറയുന്നത് ഞാൻ ഷോറൂമിൽ നിന്ന് കിട്ടുന്ന പ്രൈസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും വില വരുന്നുണ്ട് ഇതിന്. നമ്മൾ പുറമേ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ നേരെ പകുതിക്ക് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. കണ്ണൂർ ജില്ലയിലെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ സപ്ലൈ ചെയ്യാനുള്ള എല്ലാ സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതേ സൈസിലുള്ള ഇപ്പോൾ രണ്ട് ഫീറ്റിൻ്റെതാണ് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പ്രൈസിൽ തന്നെ ഉണ്ടാക്കി തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വലുപ്പം കൂടിയതാണ്, നിങ്ങൾ ആ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ട് എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഒരു പ്രൈസ് പറഞ്ഞു തരും. പിന്നെ ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയത് അറാൾഡിറ്റ് ഗമ്മിൻ്റെ ഒരു ഒരു പൈസയും കൂടി ഇതിൽ ആഡ് ചെയ്യാനുണ്ട്, ഞാൻ നേരത്തെ പറയാത്തതാണ്. അതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരു നൂറ് നൂറ്റി പത്ത് രൂപയോളം അറാൾഡിറ്റ് ഗമ്മിൻ്റെ പൈസയും കൂടി വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യമായിട്ടുള്ള പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസും വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത് പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching. Signing out.